നാടിന് മാതൃകയായി മലയോരത്തിന്റെ സ്വന്തം കടൽ ഗവേഷകൻ. ആറളം പുതിയങ്ങാടിയിലെ ആൽബിൻ കെ ജോസ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി യൂണിവേഴ്സിറ്റിയിൽ നിന്നും സമുദ്രശാസ്ത്ര വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയാണ് നാടിന് അഭിമാനമായത്. ഇത് ആൽബിൻ കെ ജോസ്. കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയായ പുതിയങ്ങാടി എന്ന പ്രദേശത്ത് താമസിക്കുന്ന കൊന്നമണ്ണിൽ ജോസിന്റെയും സൂസമ്മയുടെയും മൂത്ത മകനാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി യൂണിവേഴ്സിറ്റിയിൽ നിന്നും സമുദ്രശാസ്ത്ര വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി മലയോരത്തിന് മാതൃകയായി. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc ബോട്ടണിയിൽ ബിരുദവും എറണാകുളം ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറൈൻ ബയോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയാണ് ഈ യുവാവ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫിയിൽ നിന്നും സമുദ്രശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയത്.
കഴിഞ്ഞ ജനുവരി 16-ന് നടന്ന ഓപ്പൺ ഡിഫൻസിലാണ് എനിക്ക് ഡോക്ടറേറ്റ് അവാർഡ് ചെയ്തത്. അത് സമുദ്രശാസ്ത്ര ഗവേഷണത്തിൽ ആണ് എൻ്റെ ഡോക്ടറേറ്റ്. എറണാകുളത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി എന്ന സ്ഥാപനത്തിൽ 2020 മുതൽ നടത്തിയ എൻ്റെ ഗവേഷണത്തിന്, സമുദ്രത്തിലെ പ്ലവകങ്ങളെക്കുറിച്ചുള്ള ഗവേഷണത്തിനാണ് എനിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്. പഠനകാലം നല്ലതായിരുന്നു, ഇഷ്ടമുള്ള ഏരിയ ആയിരുന്നു. അപ്പോൾ നമുക്ക് സാധാരണ കടലിൽ പോകാൻ വളരെ ചിലവുള്ളൊരു കാര്യമാണ്. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും സർക്കാർ നോക്കി നമുക്ക് കടലിൽ പോയി നമുക്കിഷ്ടമുള്ള കാര്യം നമുക്ക് പഠിക്കാനുള്ള ഒരു ആ തരത്തിൽ ഭയങ്കര സന്തോഷകരമാണ്. എന്നാൽ ബുദ്ധിമുട്ടും കൂടിയുള്ള, ശാരീരികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. സമയക്രമം അങ്ങനെ ഉറക്കമോ പകൽ രാത്രി അങ്ങനെയൊക്കെ ഇല്ലാതെ കണ്ടിന്യൂസ് ജോലി. പിന്നെ കരയിൽ കടലിൽ പോയാൽ തന്നെ പിന്നെ വീടുമായിട്ട് അങ്ങനെ വലിയ വീടുമായിട്ട് ഉള്ള ബന്ധങ്ങൾ, ഫോൺ വിളികളൊന്നും ഇല്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെ തിരിച്ചു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാത്ത പക്ഷം വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന, പേഴ്സണലി ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോടിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കോഴ്സുണ്ട്, നമുക്കിത് പഠിച്ച്, വളരെ രസകരമായ കഥയാണ്, അതൊന്ന് പഠിച്ച് നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു കമ്പനി തുടങ്ങാം എന്ന് പറഞ്ഞ് വെറുതെ വളരെ കാഷ്വലായി സംസാരിച്ച് പോയൊരു സമയത്ത് നിന്ന് പിന്നീട് അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നല്ല രസമുള്ളൊരു ഏരിയ ആണെന്ന്, കടൽ എന്തുകൊണ്ടോ കടലിനെ മുമ്പേ ഇഷ്ടമായിരുന്നിരിക്കും, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇതിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ബാക്കിയെല്ലാ കാര്യങ്ങളെല്ലാം ഒത്തു വന്നു, സമയത്ത് ഒത്തു വന്നു. ഇപ്പം അഡ്മിഷൻ കിട്ടി ഈ കോഴ്സിൽ തന്നെ. പിന്നെ നല്ലൊരു സ്ഥാപനത്തിൽ തന്നെ ജോലി, പഠനം കഴിഞ്ഞ പാടെ ഒരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ നല്ലൊരു ഗൈഡുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയി പോകുന്നത് കൊണ്ടും അദ്ദേഹം ഈ ഏരിയയിലെ തന്നെ, ഈ പ്ലാങ്ക്ടൺ ഇക്കോളജി എന്ന് പറയുന്ന ഞങ്ങളുടെ പഠന മേഖലയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗവേഷകരിൽ ഒരാളായിരുന്നു എൻ്റെ ഗൈഡ് ഡോക്ടർ ജ്യോതി ബാബു. പിന്നീട് അങ്ങോട്ടെല്ലാം ഒത്തൊത്തു വന്നു. അങ്ങനെ കാര്യങ്ങൾ കൃത്യമായി.
കടലിനുള്ളിലെ സസ്യങ്ങളെക്കുറിച്ചാണ് ആൽബിൻ കെ ജോസ് പഠനം നടത്തിയത്. പ്രൈമറി വിദ്യാഭ്യാസം മാങ്ങോട് സ്കൂളിലും യുപി വിദ്യാഭ്യാസം കണ്ണൂർ എംആർഎസിലും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് പൂർത്തീകരിച്ചത്. പിന്നീട് ഉന്നത പഠനത്തിനായി ഡൽഹിയിലും തുടർന്ന് എറണാകുളത്തും എത്തുകയായിരുന്നു. ഒരു കൂട്ടുകാരനുമായുള്ള സൗഹൃദ സംഭാഷണമാണ് സമുദ്രശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുക്കാൻ കാരണമായതെന്നും ആൽബിൻ പറയുന്നു. പൊതുപ്രവർത്തകനായ പിതാവ് കെ ടി ജോസിന്റെയും അംഗനവാടി ടീച്ചറായ അമ്മ സൂസമ്മയുടെയും പ്രോത്സാഹനം കൂടിയായപ്പോൾ പഠനം ശരിയായ നിലയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചെന്നും ആൽബിൻ പറഞ്ഞു. പിതാവിന്റെ സഹോദരി സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ ആനിയും അവരുടെ ഭർത്താവ് സിപിഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയും ആൽബിന്റെ പഠനത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. ഇതുകൂടിയായപ്പോൾ മലയോരത്തിന്റെ സ്വന്തം കടൽ ഗവേഷകനാകാൻ ആൽബിൻ കെ ജോസിന് എളുപ്പം കഴിഞ്ഞു. ആൽബിൻ കെ ജോസിന്റെ സഹോദരി ആൽഫിയ കെ ജോസും ഡോക്ടറേറ്റ് നേടാനുള്ള പഠനത്തിലാണിപ്പോൾ. സോഷ്യോളജിയിൽ ഡോക്ടറേറ്റ് നേടാനാണ് ആൽഫിയ കെ ജോസ് പഠനം നടത്തിവരുന്നത്. ആൽബിന്റെ സഹോദരി ഭർത്താവ് മനു കൊമേഴ്സ് വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളുമാണ്. മലയോരത്തിന്റെ സ്വന്തം കടൽ ഗവേഷകന് ആദരവും സ്വീകരണവും ഒരുക്കാൻ സംഘടനകളും പൊതുസ്ഥാപനങ്ങളും മത്സരിക്കുകയാണ്. നിലവിൽ പ്രൊജക്ട് സയന്റിസ്റ്റായി എറണാകുളത്ത് ജോലി ചെയ്യുകയാണ് ആൽബിൻ കെ ജോസ്.
നമ്മുടെ ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടിയിൽ താമസിക്കുന്ന കൊന്നക്കാമണി കെ ടി ജോസേട്ടൻ്റെ മകൻ ആൽബിൻ കെ ജോസ് ചില വർഷങ്ങളായി സമുദ്ര ഗവേഷണ സ്ഥാപനത്തിൽ ഡോക്ടറേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ തീവ്ര ശ്രമത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ മാസം നടന്ന പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി നല്ല വിജയം കൈവരിച്ചത് സംബന്ധിച്ച് ഇവിടെ നടത്തിയിട്ടുള്ള ഒരു സ്വീകരണ പരിപാടിയാണ് ഈ സി അച്യുതമേനോൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തപ്പെട്ടു.
നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ് ആൽബിൻ കെ ജോസ് എന്ന ഈ യുവാവ്. മലയോര മേഖലയിൽ നിന്നും ഉന്നത പഠനം നടത്തി കടൽ ഗവേഷകനായി മാറിയിരിക്കുകയാണ് ഈ യുവാവ്. ആറളം പഞ്ചായത്തിലെ പുതിയങ്ങാടി സ്വദേശിയായ അമൽ എന്ന് വിളിപ്പേരായ ആൽബിൻ കെ ജോസ് ഇന്ന് കടൽ സസ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ആൽബിൻ കെ ജോസായി ഈ യുവാവ് മാറി. മലയോര മേഖലയ്ക്ക് തന്നെ മാതൃകയായിക്കൊണ്ട് ഈ യുവാവ് ഇന്ന് പഠനം തുടരുകയാണ്. നീണ്ട 5 വർഷത്തെ പഠനത്തിന് ശേഷമാണ് സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടറേറ്റ് നേടിയത്. മലയോര മേഖലയിൽ നിന്നും കടൽ ഗവേഷകനായി മാറിയ ആദ്യത്തെ യുവാവാണ് ആൽബിൻ കെ ജോസ്. ആൽബിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. അതോടൊപ്പം തന്നെ ആൽബിന്റെ പാത പിന്തുടർന്നുകൊണ്ട് അത് മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.